സിനിമാ ലോകത്തെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം.
ഈ ആഴ്ചത്തെ മലയാളത്തിൽ നിന്നും തമിഴിൽ നിന്നും ബോളിവുഡിൽ നിന്നും ഉള്ള ഒ ടി ടി അപ്ഡേറ്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വേഗത്തിൽ നോക്കാം.
ആദ്യം തന്നെ ഒരു കിടിലൻ വാർത്തയുണ്ട്. സൈജു കുറുപ്പും റോഷൻ മാത്യുവും തകർത്തഭിനയിച്ച റോന്ത് എന്ന ത്രില്ലർ ചിത്രം ഈ മാസം ജൂലൈ ഇരുപത്തിരണ്ടിന് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ എത്തുകയാണ്. ഇത് വെറും ഊഹാപോഹമല്ല, ഔദ്യോഗികമായി അറിയിച്ച വിവരമാണ്. ത്രില്ലറുകൾ ഇഷ്ടമുള്ളവർ ഇതൊരു കാരണവശാലും മിസ് ചെയ്യരുത്.
അടുത്തൊരു സർപ്രൈസ് ഒ ടി ടി റിലീസിനെക്കുറിച്ചാണ്. കൽബിലെ നായകൻ അഭിനയിച്ച യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള എന്ന് പറയുന്ന ചിത്രമാണ്. ചിത്രം ഇപ്പോൾ ആമസോൺ പ്രൈം വീഡിയോയിൽ റിലീസ് ചെയ്തു. ഈ മാസം പത്തൊമ്പതിനാണ് ചിത്രം ആമസോൺ പ്രൈം വീഡിയോയിൽ സ്ട്രീമിംഗ് ആരംഭിച്ചത്. മറക്കാതെ കാണേണ്ട ചിത്രങ്ങളിൽ ഒന്നാണത്. അടുത്ത് നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് സംശയം. സംശയം എന്ന പുതിയൊരു സിനിമയുടെ ഒ ടി ടി റിലീസിനായി ഒരുപാട് പേർ കാത്തിരിക്കുന്നുണ്ട്. ഈ സിനിമ ഈ മാസം തന്നെ ഒ ടി ടിയിൽ വരുമെന്നാണ് നമുക്ക് കിട്ടിയ സൂചനകൾ. ഏത് പ്ലാറ്റ്ഫോമിലാണെന്ന് ഉടൻ തന്നെ അറിയാം. അറിഞ്ഞാൽ ഉടൻ തന്നെ ഞങ്ങൾ നിങ്ങളെ അറിയിക്കും. അടുത്തത് ഒരു നല്ല വാർത്തയുണ്ട്. അമിത് ചക്ലാക്കലും സുഹാസിനി കുമാരനും ഒന്നിച്ചെത്തിയ അസ്ത്ര എന്ന സിനിമ ഇപ്പോൾ മനോരമ മാക്സിൽ ലഭ്യമാണ്. തിരക്കില്ലാത്ത ഒരു ദിവസം ഇത് കണ്ടുനോക്കാൻ മറക്കരുതേ. Get set baby. നിങ്ങൾക്കറിയാമല്ലോ, ഉണ്ണി മുകുന്ദന്റെ ഗെറ്റ് സെറ്റ് ബേബി എന്ന സിനിമ കുടുംബ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. നല്ലൊരു ഫാമിലി സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ അപ്ഡേറ്റ്. ചിത്രം വൈകാതെ തന്നെ മനോരമ മാക്സിൽ സ്ട്രീം ആരംഭിക്കും.
ഈ ആഴ്ചയിലെ തമിഴ് ഒ ടി ടി അപ്ഡേറ്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ? ഡി എൻ എ, ഒരു കിടിലൻ ത്രില്ലർ ചിത്രം ഇതാ വരുന്നു. അഥർവയും നിമിഷ സജയനും പ്രധാന വേഷങ്ങളിലെത്തുന്ന ഡി എൻ എ എന്ന സിനിമ ജൂലൈ പത്തൊൻപതിന് ജിയോ ഹോട്ട്സ്റ്റാറിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഭർത്താവ് ഒരു കൊലപാതക കേസിൽ അന്വേഷണം നടത്തുന്നതും തുടർന്ന് കണ്ടെത്തുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളുമാണ് സിനിമയുടെ ഇതിവൃത്തം. ത്രില്ലർ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായും ഈ സിനിമ ഇഷ്ടപ്പെടും. സട്ടമും നീതിയും. നിങ്ങൾ കോർട്ട് റൂം ഡ്രാമകൾ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ നിങ്ങൾ തീർച്ചയായും കാണേണ്ട ഒരു സീരീസാണ് സട്ടമും നീതിയും. പാർത്ഥിബേരൻ ഫെയിം ശരവണൻ വളരെ കാലത്തിനു ശേഷം പ്രധാന വേഷത്തിലെത്തുന്ന ഈ സീരീസ് ജൂലൈ പതിനെട്ടിന് സീ ഫൈവിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്.
ഇനി നമുക്ക് നേരെ ബോളിവുഡിന്റെ ലോകത്തേക്ക് കടക്കാം. മണ്ഡല മേർഡേഴ്സ്. നല്ലൊരു ത്രില്ലർ സീരീസ് കാണാൻ കാത്തിരിക്കുന്നവർക്ക് ഇതാ ഒരു സന്തോഷവാർത്ത. വാണി കപൂർ പ്രധാന വേഷത്തിലെത്തുന്ന മണ്ഡല മർഡേഴ്സ് എന്ന സീരീസ് ഈ മാസം ജൂലൈ ഇരുപത്തിയഞ്ചിന് നെറ്റ്ഫ്ലിക്സിൽ എത്തുകയാണ്. സർസമീൻ. നമ്മുടെ സ്വന്തം പൃഥ്വിരാജ് സുകുമാരൻ അഭിനയിക്കുന്ന ബോളിവുഡ് ചിത്രം. കാജോളും ഇബ്രാഹിം അലി ഖാനും ഒപ്പം പൃഥ്വിരാജുമെത്തുന്ന സർസമീൻ എന്ന ചിത്രം ജൂലൈ ഇരുപത്തിയഞ്ചിന് ജിയോ സിനിമയിൽ റിലീസ് ചെയ്യും. ഇത് കാണാൻ ഒരുപാട് മലയാളികളും കാത്തിരിക്കുന്നുണ്ട്. റംഗീൻ. ഈ രണ്ട് സിനിമകൾ കൂടാതെ ശ്രദ്ധിക്കപ്പെടാൻ സാധ്യതയുള്ള മറ്റൊരു ചിത്രമാണ് രംഗീൻ. ഈ സിനിമയും ഉടൻ തന്നെ ഒ ടി ടിയിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ ഒ ടി ടി റിലീസ് തീയതി സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം.
ഈ ചിത്രങ്ങളിൽ ഏതൊക്കെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ ഒ ടി ടി വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ അമർത്തുക.